ഞാനും എൻ്റെ അമ്മയും ഇവിടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. ഇവിടെ ഫേവറേറ്റ് ആവാൻ കാരണം ഭയങ്കര സെലക്ഷൻ, അത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിങ്.
നമ്മൾ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ ധാരാളം കാണുന്ന ട്രീ ആണ്. ഇതിപ്പോൾ വളരെ പോപ്പുലർ ആയിരിക്കുന്ന അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിവിടെ വരുന്ന ആളുകൾ വളരെ കൗതുകത്തോടെ നോക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഓർക്കിഡിൻ്റെ ഏറ്റവും ചെറിയ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര വെയിറ്റ് ആണെന്ന്, പക്ഷേ അങ്ങനെയല്ല. ഇത് ഈസി ആയിട്ട് നമുക്ക് എടുത്ത് ഒറ്റ കൈ കൊണ്ട് പൊക്കാവുന്ന ഒരു ഐറ്റമാണ്. ബാമ്പിൻ്റെ സ്റ്റെമ്മ് തന്നെയായിട്ട് അയച്ചു കൊടുക്കും. ഇതിപ്പോൾ അങ്ങനെ നമ്മൾ കൊറിയർ ചെയ്യാനായിട്ട് ബബിൾ റാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഓർക്കിഡിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ്, ഇതൊരു ബൊക്കെ സ്റ്റൈലിൽ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ വെറും 50 രൂപ തൊട്ടാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. റിയലിനെ വെല്ലുന്ന തരത്തിൽ ചെയ്തിട്ടുള്ളതാണ്. നാച്ചുറൽ ഫീൽഡിൽ ചെയ്തിട്ടുള്ള ലേറ്റസ്റ്റ് പ്രൊഡക്റ്റാണ്. വുഡൻ ബോട്ട്സിൻ്റെ ഒത്തിരി കളക്ഷൻ നമുക്കുണ്ട്. പോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മനോഹരമായിട്ട് എടുത്ത് വയ്ക്കാം. നമ്മൾ ഡയറക്റ്റ് കണ്ടെയ്നർ കണക്കിന് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വില കുറവുണ്ടാവും, ഒത്തിരി കളക്ഷൻസ് ഉണ്ടാവും. നമുക്ക് ഒത്തിരി നമ്പർ വേണമെങ്കിലും നമുക്ക് ആവശ്യപ്പെട്ടാൽ നമുക്ക് തരാൻ പറ്റും. നമ്മുടെ ഷോപ്പിൻ്റെ പേര് Clay Factory എന്നാണ്. ഒരു ഗാർഡൻ ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. Thrissur ജില്ലയിൽ Mannuthy യിൽ പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള ഏവിയോൺ പ്ലാസയിൽ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലുമായിട്ട് 2000 സ്ക്വയർ ഫീറ്റിലധികം ഏരിയയിലാണ് നമ്മൾ ഈ ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Artificial plants, ceramic pot, fibre glass, clay pots, pot mixture, clay ball തുടങ്ങി ഒരു ഗാർഡൻ ആവശ്യമായി നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്കോ തോട്ടത്തിലേക്കോ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ എന്തൊക്കെ വേണോ അതാണ് നമ്മളൊരു ഗാർഡൻ ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ള പേര് ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞാൻ ജോൺസൺ, ഒരു ബോട്ടണി അധ്യാപകനായിരുന്നു. ഹയർ സെക്കൻഡറി തലത്തിൽ ഏകദേശം ഒരു 32 വർഷം സർവീസിന് ശേഷം 2 വർഷം മുമ്പ് റിട്ടയർ ചെയ്തു. അതിനു മുമ്പ് വൈഫും മകനെ കൂടിയിട്ടാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. ഇപ്പോൾ ഫുൾ ടൈം ഞാനതിൽ സജീവമായിട്ടുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ട്രെൻഡിങ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്ന് ഇത് വളരെ റിയലിസ്റ്റിക് ആണ്, നമുക്ക് വാഷബിളാണ്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി, നമ്മൾ വീട്ടിൽ നിന്ന് ഒരാഴ്ച എവിടേക്കെങ്കിലും മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊരു മെയിൻ്റനൻസിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നാച്ചുറൽ ഫീലുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ വളരെയധികം ഇത്ര പ്ലാന്റ്സ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് കലേഡിയത്തിൻ്റെ ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്കറിയാം ഇതൊന്നും നമുക്ക് വീടിനകത്ത് അത്ര മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, ഓഫീസിലോ റിസോർട്ടിലോ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാം. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് നാച്ചുറലായിട്ട് ഫീൽ ചെയ്യും, എത്ര കാലം വേണമെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. നമ്മുടെ കയ്യിൽ ബാമ്പുവിൻ്റെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. 50 സെൻറ്റിമീറ്റർ മുതൽ 2 മീറ്റർ വരെ, 200 സെൻറ്റിമീറ്റർ വരെയുള്ള ഹൈറ്റിൽ ഡിഫറെൻറ്റ് ലെങ്ത്തിലും ഡിഫറെൻറ്റ് സൈസിലും. ഒന്നാമത് ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമാണ്. ഇതൊരു 50 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മൾ 3 സ്റ്റമ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് 1.8 മീറ്റർ അല്ലെങ്കിൽ 180 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ഉള്ള പോട്ടാണ്. ഇനി ചിലർ അകലെ നിന്നൊക്കെ നമുക്ക് കേരളത്തിൽ നിന്നല്ല ഔട്ട് സൈഡ് കേരളം ധാരാളം റിക്വയർമെൻറ്റ്, ഓൾ ഇന്ത്യ നമുക്ക് റിക്വയർമെൻറ്റ് വരാറുണ്ട്. ഇത് സ്റ്റെമ്മ് തന്നെ ബാമ്പുവിൻ്റെ കിട്ടുന്നുള്ളത്. നമ്മളങ്ങനെയും ബാമ്പിൻ്റെ സ്റ്റെമ്മ് തന്നെയായിട്ട് അയച്ചു കൊടുക്കും. ഇതിപ്പോൾ അങ്ങനെ നമ്മൾ കൊറിയർ ചെയ്യാനായിട്ട് ബബിൾ റാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയും ബാമ്പിൻ്റെ സ്റ്റെമ്മ് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ എന്ന് പറയുന്നത് നമ്മുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ പുതിയ കളക്ഷൻസാണ്. നമ്മളിപ്പോൾ ഒരു 10 ഡേയ്സ് ആയിട്ടുള്ള നമ്മൾ ചൈനയിൽ നിന്ന് ലോട്ട് വന്നിട്ട് അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് 50 രൂപ മുതൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഇവിടെ കിട്ടും. 50 രൂപ മുതൽ ഏകദേശം ഒരു 3000 റേഞ്ചിലുള്ള പല സൈസിലുള്ള എന്നാൽ നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്ലാന്റ്സും ഫ്ലവേഴ്സും നമുക്കിവിടെ ലഭ്യമാണ്. ഓർക്കിഡിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ്, ഇതൊരു ബൊക്കെ സ്റ്റൈലിൽ ചെയ്തിട്ടുള്ളതാണ് നമ്മൾ. ഇത് വേറൊരു പാറ്റേൺ. ഇനി ഇതിൻ്റെ ചെറുത് ഉണ്ട്, പല കളറിലും നമുക്ക് അവൈലബിൾ ആണ്. യെല്ലോ എല്ലാ കളറിലും ഉണ്ട് ഓർക്കിഡിൻ്റെ ഒക്കെ. ഇതെല്ലാം ടുലിപ്സിൻ്റെ, അതിൻ്റെ അപ്പുറത്തൊക്കെ പല ഫേൺസിൻ്റെ ഒക്കെ ആർട്ടിഫിഷ്യൽ. ഇതിപ്പോൾ ഓർക്കിഡ്സിൻ്റെ പുതിയ വന്ന 3 കളറിലാണത് വരുന്നത്. ഇതന്നെ ഒരു ഹൈറ്റ് 4 സൈസിൽ നമുക്ക് വരുന്നുണ്ട്. വുഡൻ ബോട്ട്സിൻ്റെ ഒത്തിരി കളക്ഷൻ നമുക്കുണ്ട്. ഇത് നാച്ചുറൽ വുഡാണ്, ട്രീറ്റഡ് ആണ്. അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ഇത് കൂടാതെ നമുക്കത് ഉള്ളിലൊരു ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികൾ വെച്ചാലും കേടാവില്ല. അത് പല ഷേപ്പിൽ പല സൈസിലായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. പോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മനോഹരമായിട്ട് എടുത്ത് വയ്ക്കാം. ഇതിപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു വുഡൻ സ്റ്റാൻഡ് പാറ്റേണിൽ ചെയ്യുന്നതാണ്. രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ലെഗ് വേണ്ടെങ്കിൽ നമുക്കത് ഊരി, അത്രയും സിമ്പിളാണത്. ഇത് ഊരിങ്ങനെ വയ്ക്കാവുന്ന ഒരു സ്റ്റൈലാണ് അത് വരുന്നത്. സെറാമിക് പോട്ട് പോലെ തന്നെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഫൈബർ ഗ്ലാസ്സിലുണ്ട്. ഫൈബർ ഗ്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിൽ നമുക്ക് കിട്ടും. ഒട്ടാമത് അത് ലൈറ്റ് വെയിറ്റ് ആണ്, പൊട്ടുന്നതല്ല. അപ്പോൾ ഒത്തിരി നല്ല ടെക്സ്ചറിലും ഇതൊരു ഫൈബർ ഗ്ലാസ്സാണ്. അടി ബ്ലാക്ക്, മുകളിലൊരു മാർബിൾ ഫിനിഷിൽ. ഈ മുകളിൽ കാണുന്ന ഡിഫറെൻറ്റ് ഷേപ്സിലുള്ള കാണുന്നതൊക്കെ ഫൈബർ ഗ്ലാസ്സിലാണ്. സാധാരണ സെറാമിക്കിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട് ഹൈറ്റിനൊക്കെ, പക്ഷേ ഫൈബർ ഗ്ലാസ്സിലാകുമ്പോൾ നമുക്ക് നല്ല ഹൈറ്റിൽ കിട്ടും. നമ്മുടെ പുതിയ കളക്ഷനിൽ വന്നിട്ടുള്ള വുഡൻ സ്റ്റാൻഡാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് ലൈറ്റ് വെയിറ്റ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് 6 പോട്ടുകൾ ഇതിൽ വയ്ക്കാം. ഈസി ആയിട്ട് നമുക്കിത് അസംബിൾ ചെയ്യാനും പറ്റും. ഇത് നമുക്ക് കൊറിയർ ചെയ്യാൻ ഈസിയാണ്. ഇങ്ങനെ ബോക്സിലത് വരുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ നെറ്റ് ബോൾട്ടും അതിൻ്റെ കീ ഇതിലുണ്ടാവും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും കൊറിയറും ചെയ്യാം. പുതിയ കളക്ഷനിലെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണിത്. ഇത് നമുക്ക് ആക്ച്വലി ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാം. ഇനി അല്ല പോട്ടിൽ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ നമുക്കിതുപോലെ ഇത് പോട്ടിൽ സെറ്റ് ചെയ്ത് ഇതുപോലെ കൊടുക്കാം. ഇതിൽ നമുക്ക് ഹൈഡ്രാഞ്ചിയയിൽ 3 കളറുണ്ട്. വൈറ്റ്, പർപ്പിള്, പിന്നെ ഒരു പീച്ച് കളർ. 3 കളറിലാണ് നമുക്ക് വരുന്നത്. ഇത് ടൈഗർ ലീഫ്, മരാൻഡയുടെ വൈറ്റ്, ഗ്രീൻ. ഇതുകൂടാതെ ഒരു റെഡിഷ് ഗ്രീനുള്ള മരാൻഡ ഉണ്ട്. ഈ ടൈഗർ ലീഫ് എന്നൊക്കെ പറയുന്ന ഒരു ഇതാണ്. ഇതും 2 കളറിലുണ്ട്. ഒരു റെഡ് കോമ്പിനേഷനും ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനും ഉണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ സെറാമിക്കിൻ്റെ ഒരു 5 ഇഞ്ച് മുതൽ 12 ഇഞ്ച് വരെയുള്ള പോട്ട്സിൻ്റെ കളക്ഷനാണ്. അതും ഡിഫറെൻറ്റ് ഷേപ്പിൽ. ഇത് സിലിണ്ടർ ഷേപ്പാണ്, പിന്നെ ഓവൽ ഷേപ്പിൽ. അതിനകത്ത് പല കളറിലും വിത്ത് പ്ലേറ്റും വിത്തൗട്ട് പ്ലേറ്റായിട്ട് പല രീതിയിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് തന്നെ Clay Factory എന്നാവാൻ കാരണം നമ്മൾ ക്ലേ വെച്ചിട്ടാണ് ആദ്യം തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അത് ഏത് പാറ്റേണിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, പിന്നെ ഏത് ഡിസൈനിലും വേണമെങ്കിൽ ചെയ്യാം. നമുക്കിവിടെ ഒരു ലൈവ് ആർട്ടിസ്റ്റ് ഇവിടെ വിജയേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് ഏത് പാറ്റേണിലും വേണമെങ്കിൽ നമുക്കത് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ബുദ്ധൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഏത് ടെക്സ്ചറിൽ നമുക്ക് വേണമെങ്കിൽ അത് സ്റ്റോണോ കോപ്പറോ ഗോൾഡോ ഏത് ഫിനിഷിലും. ഇത് തബല ഒറിജിനലല്ല, ഇത് ക്ലേയിൽ വർക്ക് ചെയ്തിട്ടുള്ള തബലയാണ്. ഇത് പുതിയ കളക്ഷനിലുള്ള ചെറി ട്രീ ഫ്ലവറായിട്ട് നിൽക്കുന്ന, നമ്മൾ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ ധാരാളം ഈ സീസണിൽ സ്പ്രിംഗ് സീസണിൽ കാണുന്ന ട്രീ ആണ്. ഇത് നമുക്ക് ഈസിയായിട്ട് അസംബിൾ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഇതിങ്ങനെ നമ്പറിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കതിങ്ങനെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും ഈസി ആയിട്ട് തിരിച്ച് ഇതിൽ വെക്കാനും പറ്റും. ഇതൊരിക്കലും നമുക്ക് ഒരു ആർട്ടിഫിഷ്യൽ മാറ്റാന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇത് റിയലിനെ വെല്ലുന്ന തരത്തിൽ കൊയറിൽ ചെയ്തിട്ടുള്ളതാണ്. ചകിരിയിൽ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ചൈനയിലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു പ്രൊഡക്റ്റാണിത്. ഇതും ഒരു ആർട്ടിഫിഷ്യൽ മോസാണ്, പക്ഷേ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും നാച്ചുറൽ ഫീൽഡിൽ ചെയ്തിട്ടുള്ള ലേറ്റസ്റ്റ് പ്രൊഡക്റ്റാണ് ചൈനയിലത്തെ. നമുക്ക് ഇൻറ്റീരിയർ ഡിസൈന് ധാരാളം ആളുകൾ കൊണ്ടുപോകുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസും അതുപോലെ ലൈവ് പ്ലാന്റ്സും ആണ് കൂടുതൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ലൈവ് പ്ലാന്റ്സ് ആണ്. ഇത് ലക്കി ബാമ്പു, ഇത് പലതരത്തിലുള്ള കാക്ടസും സക്ലൻസും മാക്രാമി ഹാങ്ങറാണ്. ക്ലേ പോട്ട്സ് ഇടാനായിട്ട് ഭയങ്കര പണ്ടത്തെ നമ്മൾ ഉറി എന്ന് പറയുന്നതിൻ്റെ ഒരു വേറെ കൺസെപ്റ്റ്. അത് ഒത്തിരി പാറ്റേണുകൾ നമ്മുടെ കയ്യിലുണ്ട്. ക്ലേയിൽ ഇതുപോലെ ഒത്തിരി ഹാങ്ങിങ്സ് നമ്മുടെ കയ്യിലുണ്ട്. അത് പ്ലാന്റ്സ് വയ്ക്കാവുന്നുണ്ട്, ഡെക്കറേറ്റീവ് ആയിട്ട് വയ്ക്കാവുന്നുണ്ട്, ബെല്ല്, വിളക്ക് എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഡിസ്പ്ലേ ഏരിയ ആണ്. പുതിയ കളക്ഷൻസിലെ ചില സാമ്പിൾസ് മാത്രം നമ്മളിവിടെ പെട്ടെന്ന് ആളുകൾ കാണാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ബാക്കി നമുക്ക് ഗോഡൗണിലും മുകളിലായിട്ടുണ്ട്. ഇത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് അല്ലേ, ചെറിയ പുല്ല് പോലെയുള്ള ചെറിയ ചെറിയ സസ്യങ്ങൾ വിത്ത് ഫ്ലവേഴ്സ്. അപ്പോൾ എല്ലാം അതത്രയും ഡിറ്റോ ഒറിജിനൽ പ്ലാന്റിൻ്റെ അതേ ഡിറ്റോ സ്റ്റൈലിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഗ്രാസ് അങ്ങനെല്ലാം ഈ ഒരു പാറ്റേണിൽ നമ്മൾ എടുക്കുന്നത് ഇതുപോലെ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. തനി പ്ലാസ്റ്റിക് നമ്മൾ എടുക്കുന്നില്ല. ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൽ ടേബിൾ ടോപ്പായിട്ട് വയ്ക്കുന്നതാണ്. 40 രൂപയ്ക്കാണ് ഇതിനുള്ളൂ. ഇതിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. 40 രൂപ മുതൽ ഏകദേശം ഒരു 2500 രൂപ വരെയുള്ള വലിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇതിവിടെ വരുന്ന ആളുകൾ വളരെ കൗതുകത്തോടെ നോക്കുന്ന ഒരു ചെറി പ്ലാന്റാണ്. അതിങ്ങനെ പോട്ടിൽ, ഒരു സെറാമിക് പോട്ടിൽ വെച്ചതാണ്. ഇങ്ങനെയാണ് ആക്ച്വലി ഇത് വരുന്നത്. ഇത് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. കസ്റ്റമേഴ്സ് ധാരാളം റിക്വയർമെൻ്റ് ഉള്ള ഒരു ഐറ്റമാണ് ബുദ്ധ. ബുദ്ധയുടെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അത് സ്ലീപ്പിംഗ് ബുദ്ധയുണ്ട്, ബുദ്ധൻ്റെ ഹെഡ് മാത്രം, അത് റെസിൻ മെറ്റീരിയൽ വരുന്നുണ്ട്. അതുകൂടാതെ ക്ലേ ഐറ്റത്തിൽ ഒത്തിരി ബുദ്ധയുടെ കളക്ഷൻ നമുക്കുണ്ട്. അത് 3 അടി വരെ ഹൈറ്റിലുള്ള ബുദ്ധ നമുക്കുണ്ട്. അതിപ്പോൾ ഏത് ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. റോക്ക് ഫിനിഷിലോ ഗോൾഡോ കോപ്പറോ ഏത് ടെക്സ്ചറിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. സെറാമിക് ക്ലേ ഫൈബർ ഗ്ലാസ് ഒക്കെ പരിചയപ്പെടുത്തിയിരുന്നു. ഇത് അതോടൊപ്പം തന്നെ FRP pots. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഹർഷദീപിൻ്റെ FRP പോട്ടുകൾ നമുക്ക് പല സൈസിലും പല ഷേപ്പിലും, അത് വീലുള്ളത് വീലില്ലാത്ത അങ്ങനെ എല്ലാ ടൈപ്പ് പോട്ട്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പല ഹൈറ്റിലുണ്ട്. ഇപ്പോൾ വളരെ എൻക്വയറി ഉള്ളൊരു ഐറ്റമാണ് റെക്റ്റാങ്കിൾ പോട്ട്സ്. അത് നമുക്ക് 2 feet, 1.5 feet പല തരത്തിലും പല ഷെയ്ഡിൽ നമുക്ക് FRP pots നല്ല സ്ട്രോങ് ആയിട്ടുള്ളത്, പ്ലാസ്റ്റിക് അല്ല, FRP എന്ന് പറയുന്ന നല്ല ഐറ്റമാണ്. നമ്മുടെ ഈ ഷോപ്പിൻ്റെ വിജയം എന്ന് പറയുന്നത് നമുക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ഇൻറ്റീരിയർ ഡിസൈൻസൊക്കെ ധാരാളം വരും. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഷോപ്പ് അത്ര ഭംഗിയായിട്ട് കൂടുതൽ വെറൈറ്റീസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയെടുക്കാനുള്ള നമുക്ക് പ്രചോദനം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് ഇങ്ങനെ റെഗുലറായിട്ട് വരുന്നതുകൊണ്ടാണ്.
ഹായ്, എൻ്റെ പേര് ക്രിസ് റോസ്. ഞാൻ പൂനെയിലെ ആർക്കിടെക്ചർ സ്റ്റുഡൻ്റ് ആണ്. ഞാനും എൻ്റെ അമ്മയും ഇവിടെ സ്ഥിരം കസ്റ്റമേഴ്സാണ് ഷോപ്പിൽ. എല്ലാ പ്രാവശ്യം വരുമ്പോഴും കുറേ വെറൈറ്റീസ്, കുറേ സെലക്ഷൻ ഉണ്ട്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിങ്ങിൽ വളരെ നല്ല ക്വാളിറ്റിയാണ്.
നമുക്ക് പ്രധാനമായിട്ടും ഹോൾസെയിൽ വിൽപ്പനയാണ് ഇവിടെ ഉള്ളത്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, അങ്ങനെ സൗത്ത് ഇന്ത്യയിലെ 4 സ്റ്റേറ്റിലാണ് നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത്. ഇതുകൂടാതെ റീറ്റെയിലും നമുക്ക് നന്നായിട്ടുണ്ട്. കാരണം അത്രയും നല്ല പ്രൈസാണ്, അഫോർഡബിൾ പ്രൈസാണല്ലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ ഷോപ്പുകാരായാലും റീറ്റെയിൽ കസ്റ്റമേഴ്സായാലും ധാരാളം നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് Clay Factory എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ചെറിയ സെറാമിക് പോട്ട് നമുക്ക് ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ ചെയ്യാം. ആ പേജിൽ നമ്മൾ ലേറ്റസ്റ്റ് ഉള്ളത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഒന്നില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് വഴിക്കോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വഴിക്കോ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ എവിടേക്കും നമുക്ക് കൊറിയർ ചെയ്ത് തരാൻ പറ്റും.